എല്ലാവർക്കും നമസ്കാരം. SCIENTIFIC OFFICER documents നമുക്കറിയാം, എക്സാം ഡേറ്റ് ഡിസംബർ 2-ാം തീയതിയാണ് ഡോക്യുമെന്റ്സിന്റെ എക്സാം ഡേറ്റ് വന്നേക്കുന്നത്. അപ്പോൾ ആ കോഴ്സ് ജോയിൻ ചെയ്ത എല്ലാവർക്കും തന്നെ technical assistant chemical examination laboratory എന്ന് പറയുന്ന കോഴ്സ് സൗജന്യമായി നൽകുകയാണ്. അപ്പോൾ അതെൻ്റെ ആവശ്യകത എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഡോക്യുമെന്റ്സിൽ ജോയിൻ ചെയ്യുന്ന രണ്ട് ക്വാളിഫിക്കേഷൻ ഉള്ളവരാണ്, MSc chemistry, MSc physics. MSc കെമിസ്ട്രിക്കാർക്ക് ഈ കോഴ്സ് ഓൾറെഡി അവർ PG level പഠിക്കുന്നതിന് അത്ര ആവശ്യകത ഇല്ലായിരിക്കും, എങ്കിലും പ്രൊവൈഡ് ചെയ്യുന്നു. പക്ഷേ MSc ഫിസിക്സുകാർക്ക് ഒരുപാട് ഉപകാരപ്പെടും. കാര്യം 10 മൊഡ്യൂളാണ്, PG ലെവലല്ല, ഡിഗ്രി ലെവലാണ് ടെക്നിക്കൽ അസിസ്റ്റന്റ് സിലബസ് എന്ന് പറയുന്നത്. ഓക്കെ, അതായത് MSc ഫിസിക്സുകാർക്ക് ഈ PG level chemistry എല്ലാം കൂടെ ഫോളോ ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ കുറച്ച് ഇനോർഗാനിക് ഭാഗങ്ങളും കുറച്ച് ഓർഗാനിക്കും കുറച്ച് ഫിസിക്കലൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, കുറച്ച് പഠിക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് എന്താണ്, ഡിഗ്രി ലെവൽ ക്ലാസ് കൂടി ഞങ്ങൾ നൽകുകയാണ്. ഫീസോ 3000 രൂപ മാത്രം. നിങ്ങൾ മനസ്സിലാക്കണം, ഡോക്യുമെന്റ്സ് ജോയിൻ ചെയ്യുന്നവർക്ക് PG level physics കിട്ടും, PG level chemistry കിട്ടും, ഡിഗ്രി ലെവൽ കെമിസ്ട്രി കൂടെ കിട്ടും. ഞങ്ങൾ ഓൾറെഡി റൺ ചെയ്യുന്ന ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ പഠിക്കുന്ന കോഴ്സാണ് technical assistant chemical examination laboratory. നമ്മൾ മാത്രമേ കോഴ്സ് ചെയ്യുന്നുള്ളൂ. അപ്പൊ അതിന്റെ ക്ലാസ് കൂടെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും. എന്തിനാന്ന് ചോദിച്ചാൽ MSc ഫിസിക്സുകാർക്ക് കെമിസ്ട്രിയുടെ ബേസ് തൊട്ട് കിട്ടട്ടെന്ന് കരുതിയിട്ടാണ് ആ കോഴ്സ് ചെയ്യുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് ആ കോഴ്സ് ജോയിൻ ചെയ്യുക, വെറും 3000 രൂപ മാത്രം. ഓക്കെ, എല്ലാവർക്കും ഈ പുതിയ ബാച്ചിലേക്ക് ഒക്ടോബർ 14 തുടങ്ങുന്ന പുതിയ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. Thank you.